എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമുക്ക് എല്ലാവർക്കും നെഗറ്റീവ് ചിന്തകൾ വരാറുണ്ട്. നെഗറ്റീവ് ചിന്തകൾ എന്നുള്ളത് വളരെ കൃത്യമായി മനസ്സിലാകണം. നെഗറ്റീവ് ചിന്തകൾ നെഗറ്റീവാണോ? അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ്? നമ്മുടെ ജീവിതത്തിൽ ഇതുവരെയുള്ള നമ്മൾ ജീവിച്ച വാട്ടവർ എത്ര വർഷമാണെങ്കിലും ആ വർഷങ്ങളിൽ നമ്മുടെ നെഗറ്റീവ് ചിന്തകളും നെഗറ്റീവ് സാഹചര്യങ്ങളും നെഗറ്റീവ് എക്സ്പീരിയൻസുകളും നമുക്ക് ഒരുപാട് കാലമായിട്ടുണ്ട്. നമ്മൾ ജീവിച്ച ആ ദിവസം മുതൽ, ജനിച്ച അന്ന് മുതൽ ഈ നിമിഷം വരെ ഒരുപാട് നെഗറ്റീവ് സാഹചര്യങ്ങൾ നമ്മൾ കടന്നു വന്നിട്ടുണ്ട്, നെഗറ്റീവ് ചിന്തകളിലൂടെ കടന്നു വന്നിട്ടുണ്ട്. ഈ നെഗറ്റീവ് ചിന്തകളെല്ലാം നിങ്ങൾക്ക് മാനസിക സമ്മർദ്ദം ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇല്ല. സത്യാവസ്ഥ അതാണ്. നെഗറ്റീവ് സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മാനസിക സമ്മർദ്ദം ഉണ്ടാക്കിയിട്ടുണ്ടാവാം. ആ നെഗറ്റീവ് സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന നെഗറ്റീവ് ചിന്തകൾ നിങ്ങൾക്ക് മാനസിക സമ്മർദ്ദം ഉണ്ടാക്കിയിട്ടുണ്ടാവാം. എന്നാൽ എല്ലാ നെഗറ്റീവ് ചിന്തകളും മാനസിക സമ്മർദ്ദം ഉണ്ടാക്കാറില്ല. എല്ലാ നെഗറ്റീവ് ചിന്തകളും ഈ മാനസിക പ്രശ്നമുണ്ടാക്കുന്ന തരത്തിൽ നെഗറ്റീവ് സാഹചര്യങ്ങളിലേക്ക് മാറാറുമില്ല. നെഗറ്റീവ് സാഹചര്യങ്ങൾ വരുമ്പോൾ നമുക്ക് നെഗറ്റീവ് ചിന്തകൾ ഒരല്പം കൂടും. ഈ നെഗറ്റീവ് ചിന്തകൾ നമുക്ക് മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുകയും ചെയ്യും. പക്ഷേ ഇത് നിങ്ങൾ ഒരുപാട് കാലമായി അനുഭവിക്കുന്നൊരു വിഷയമാണ്. ഇത്രയും കാലം ഈ പറഞ്ഞ നെഗറ്റീവ് ചിന്തകളുണ്ടായിരുന്നു, പോസിറ്റീവ് ചിന്തകളുണ്ടായിരുന്നു, ന്യൂട്രൽ ചിന്തകളുണ്ടായിരുന്നു, നെഗറ്റീവ് സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. ഈ നെഗറ്റീവ് സാഹചര്യങ്ങൾ നമ്മുടെ മനസ്സിൽ പോറലേൽപ്പിച്ചു. ആ നെഗറ്റീവ് സാഹചര്യങ്ങൾ ഈ നെഗറ്റീവ് ചിന്തകളെ ഒരല്പം ബുദ്ധിമുട്ടിലാക്കി. അതിന് തക്കവണ്ണം മാനസിക സമ്മർദ്ദം വന്നു. പക്ഷേ അതിന് ശേഷം സംഭവിച്ചതെന്താണ്? നമ്മൾ പോസിറ്റീവായ ഒരു പാഠം പഠിച്ചു. നമ്മുടെ ജീവിതത്തിൽ എത്ര തന്നെ നെഗറ്റീവ് സാഹചര്യങ്ങൾ ഉണ്ടായാലും ഏറ്റവും പ്രധാനമായി മനസ്സിലാക്കേണ്ടത്, നെഗറ്റീവ് സാഹചര്യത്തിൽ നിന്നും നമ്മളെപ്പോഴും പോസിറ്റീവായ ഒരു പാഠം പഠിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇത് സി ബി ടിയിലെ കൊഗ്നിറ്റീവ് റീസ്ട്രക്ചറിങ് എന്നുള്ള വളരെ ഭംഗിയായ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഉപയോഗിക്കണം. അത് നമ്മുടെ ജീവിതത്തിലുണ്ടായ എല്ലാ നെഗറ്റീവ് സാഹചര്യങ്ങളും നമുക്ക് പോസിറ്റീവായ ഒരു പാഠം നൽകി. അങ്ങനെ ഇരിക്കെ ആ നെഗറ്റീവ് സാഹചര്യത്തെ മാത്രം എൻ്റെ മനസ്സിലിട്ട് പ്രശ്നത്തിലാക്കുന്നത്, അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ച് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു നെഗറ്റീവ് സാഹചര്യം ഉണ്ടായല്ലോ എന്ന് മാത്രം വിഷമിച്ചിരിക്കേണ്ട കാര്യമുണ്ടോ? നിങ്ങൾ സ്വയം തീരുമാനിക്കണം. അതിന് പകരം അത് നമുക്ക് തന്ന പോസിറ്റീവായ പാഠത്തെ നമ്മൾ എന്തുകൊണ്ട് ഉൾക്കൊള്ളുന്നില്ല? പോസിറ്റീവായ പാഠമുണ്ട്, ആ വിഷയത്തെക്കുറിച്ച് നമ്മൾ കൂടുതൽ അറിഞ്ഞ എക്സ്പീരിയൻസ് ഉണ്ട്.
ഈ നെഗറ്റീവ് സാഹചര്യത്തിൽ നിന്നും നമ്മൾ അനുഭവിച്ച പോസിറ്റീവായിട്ടുള്ള എക്സ്പീരിയൻസും, നെഗറ്റീവ് എക്സ്പീരിയൻസ് ആണ്, അതിൽ നിന്ന് നമുക്കൊരു പോസിറ്റീവ് എക്സ്പീരിയൻസ് കിട്ടിയിട്ടുണ്ട്. ആ പോസിറ്റീവ് എക്സ്പീരിയൻസിൽ നിന്നും നമ്മൾ അനുഭവിച്ച ആ പഠിച്ച പോസിറ്റീവായിട്ടുള്ള പാഠം, ഇത് രണ്ടുമാണ് ഭാവിയിലെ ജീവിതത്തിന് നമ്മുടെ അസറ്റ് എന്നൊരിക്കലും മറക്കരുത്. അത് മാത്രമല്ല, നെഗറ്റീവ് ചിന്തകൾ എന്ന് പറയുന്നത് ഒരു പരിധിവരെ നല്ലതാണ് എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. എങ്ങനെയാണത് പറയുന്നത്? ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾ നെഗറ്റീവായി ചിന്തിച്ചാൽ മാത്രമേ ആ വിഷയത്തെക്കുറിച്ച് പോസിറ്റീവായി അപ്രോച്ച് ചെയ്യുവാനുള്ള ഒരു സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കുവാനാവൂ എന്നർത്ഥം. ഉദാഹരണത്തിന്, നിങ്ങളൊരു കമ്പനി തുടങ്ങാൻ പോവുകയാണ് എന്ന് വിചാരിക്കുക. ഒരു കമ്പനി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഒരു വെഞ്ചർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, അതൊന്നോ രണ്ടോ മൂന്നോ വർഷത്തേക്കല്ല സ്റ്റാർട്ട് ചെയ്യുക. നമ്മൾ കുറച്ച് പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നു, കുറച്ച് ലോൺ എടുക്കുന്നു, അതിനുശേഷം ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നു. ആ ബിസിനസ് നമ്മൾ ആഗ്രഹിക്കുന്നത് അഞ്ചോ പത്തോ വർഷം മുന്നോട്ട് പോകട്ടെ എന്നാണ്. അങ്ങനെ അഞ്ചോ പത്തോ വർഷം മുന്നോട്ട് പോകട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ സ്വാഭാവികമായും അതിന് ഭാവിയിൽ വന്നേക്കാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നും മനസ്സിലാക്കണം. ഭാവിയിൽ ഒരു പക്ഷേ റോ മെറ്റീരിയൽസ്, അതിന് വേണ്ടതായ സാമ സാധന സാമഗ്രികൾ കിട്ടുന്നില്ല എന്ന് കരുതുക. അങ്ങനെ വരാം. നമ്മൾ ചിന്തിക്കാം, സാധന സാമഗ്രികൾ കിട്ടാത്തൊരു സാഹചര്യം വരികയാണെങ്കിൽ ഈ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ എന്ത് ചെയ്യണം? മുൻകൂട്ടി പ്ലാൻ ചെയ്യണം. എൻ്റെ കീഴിലുള്ള ആളുകൾ, വർക്ക് ചെയ്യുന്ന ആളുകൾ എണ്ണം കുറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? അതേപോലെ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് എന്തെങ്കിലും നാച്ചുറൽ കലാമിറ്റീസ് വന്നാൽ, പ്രകൃതിക്ഷോഭം വന്നാൽ ഞാനതിനെ എങ്ങനെ നേരിടും? ഇതെല്ലാം നെഗറ്റീവ് ചിന്തകളാണ്. പക്ഷേ ഈ നെഗറ്റീവ് ചിന്തകൾ നമുക്ക് ഫ്യൂച്ചറിനെ കുറിച്ച് പോസിറ്റീവായി പ്ലാൻ ചെയ്യാൻ നമ്മളെ സഹായിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ തന്നെ ഞാൻ ഇൻഷുറൻസ് എന്തിനെടുക്കണം, ഹെൽത്ത് ഇൻഷുറൻസ് എന്തിനെടുക്കണം, കൃത്യമായിട്ടുള്ള ധാരണയുണ്ട് നമുക്ക്. എനിക്ക് എന്തെങ്കിലും ശാരീരികമായ രോഗങ്ങൾ വന്നാൽ, നെഗറ്റീവ് ചിന്തയാണ്, ശാരീരികമായ രോഗങ്ങൾ വന്നാൽ അതിൽ നിന്നും സാമ്പത്തികമായി എനിക്കോ എൻ്റെ കുടുംബത്തിനോ ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ ഞാൻ ഇൻഷുറൻസ് എടുക്കുന്നു. ഞാൻ മരിച്ചു പോയാലോ? നെഗറ്റീവ് ചിന്തയാണ്. ഞാൻ മരിച്ചു പോയാൽ എൻ്റെ ഭാര്യയ്ക്കും കുട്ടികൾക്കും അല്ലെങ്കിൽ എൻ്റെ കുടുംബാംഗങ്ങൾക്ക് സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ ഞാൻ ലൈഫ് ഇൻഷുറൻസ് എടുക്കുന്നു. നെഗറ്റീവ് ചിന്തകളിൽ നിന്നും വന്ന പോസിറ്റീവായിട്ടുള്ള സാഹചര്യങ്ങൾ, ഔട്ട്ലുക്കാണ് ഞാൻ ഈ പറഞ്ഞത്. അതുകൊണ്ട് എല്ലാ നെഗറ്റീവ് ചിന്തകളും ദോഷകരമല്ല. വരുന്ന നെഗറ്റീവ് ചിന്തകളെല്ലാം നെഗറ്റീവ് ചിന്തയാണ്. എനിക്ക് വീണ്ടും വീണ്ടും നെഗറ്റീവ് ചിന്തകൾ വരുന്നു, ഓവർവെൽമിംഗ് ആയിട്ടുള്ള നെഗറ്റീവ് ചിന്തകൾ വരുന്നു എന്ന് തള്ളിക്കളയേണ്ട, അല്ലെങ്കിൽ എന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല. നെഗറ്റീവ് ചിന്തകൾ ഒരു പരിധി വരെ നല്ലതാണ്, പക്ഷേ ആ പരിധിക്ക് അപ്പുറം തീർച്ചയായിട്ടും ദോഷകരമാണ്. പക്ഷേ നിങ്ങൾ തന്നെയാണത് തീരുമാനിക്കേണ്ടത്, ഏത് പരിധിയാണ് ഇതിൻ്റെ ഉള്ളിൽ ഞാൻ നിൽക്കേണ്ടത്.
എന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അതുകൊണ്ട് നെഗറ്റീവ് ചിന്തകൾ ഒരു പരിധിവരെ നല്ലതാണ്. അവ നിങ്ങൾക്ക് വളരെ ഭംഗിയായ ഔട്ട്ലുക്ക് നൽകുന്നു, ഫ്യൂച്ചറെ കുറിച്ചിട്ടുള്ള ഔട്ട്ലുക്ക് തരുന്നു. അതിലും പ്രധാനം ഒരുപാട് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് തരുന്നു, ഒരുപാട് പോസിറ്റീവ് ലെസൺസ്, പാഠങ്ങൾ തരുന്നു.